ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തിയഞ്ച് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒമ്പത്. അതിന്യുക്യതഫണിരാജഫണാൻ നനൃതേ ഭവതാ മൃദുപാദരുജ കളസിഞ്ചിത നൂപുര മഞ്ജുമിളൻ കരകങ്കണ സങ്കുല സങ്കുണിതം. അന്വയം അർത്ഥം. തഥ പിന്നീട്, ഫണിരാജ ഫണാൻ സർപ്പരാജ ഫണങ്ങളെ, അതിരുഹ്യ കയറിയിട്ട്, മൃദുപാദരുച മൃദുവായ പാദങ്ങളുടെ ശോഭയോടുകൂടിയ, ഭവത അങ്ങയാൽ, കളസിഞ്ചിത നൂപുര മഞ്ജുമിളത കരകങ്കണ സങ്കുല സങ്കുണിതം മധുരമായി ശബ്ദിക്കുന്ന ചിലമ്പുകളോടുകൂടിയും മനോഹരമായി താളം പിടിക്കുമ്പോൾ കൈവളകളുടെ നാദത്തോടുകൂടിയും നനൃതേ നർത്തനം ചെയ്യുന്നു. ഹരിവോ. സാരം. നൂപുരനാദം പൊഴിച്ചു കങ്കണധ്വനി മുഴക്കി ഭഗവാൻ കാളിയന്റെ പത്തികളിൽ കയറി നിന്ന് മനോഹരമായി നൃത്തം ചെയ്തു. ഹരിവോ. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. ജഗൃഷു പശുവാസ്തു ദുഷുന്മുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണ ത്വയി നൃത്യതി മാരുതഗേഹപദേ പരിഭാഗി സമാം ത്വം അദാന്തഗതാൻ. അന്വയം അർത്ഥം. മാരുതഗേഹപദേ ഗുരുവായൂരപ്പ, ത്വയി അങ്ങ്, നൃത്യതി നൃത്തം ചെയ്യുമ്പോൾ, പശുപ ഗോപന്മാർ, ജഗൃഷു സന്തോഷിച്ച്, മുനയ മുനിമാർ, തുതുഷു തോഷിച്ചു, സുരേന്ദ്രഗണ ദേവസമൂഹങ്ങൾ, കുസുമാനി പുഷ്പങ്ങൾ, വൃഷ വർഷിച്ചു, സഹ മതിച്ച് കാളിയനിൽ നൃത്തം ചെയ്ത് ലോകത്തിന് ആനന്ദം നൽകിയ അങ്ങ്, ത്വം അങ്ങ്, മാം എന്നെ, അതാന്തഗതാൻ ഗമി ശമിപ്പിക്കാതെ വളരുന്ന രോഗത്തിൽ നിന്ന് രക്ഷിച്ചാലും.
സാരം: ഗോപന്മാർ, ദേവന്മാർ, മുനിമാർ എന്നിവരെയെല്ലാം കാളിയനിൽ നൃത്തം ചെയ്ത് മദം മാറ്റി ആനന്ദിപ്പിച്ച് ഭഗവാൻ തന്റെയും രോഗം മാറ്റി രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പത്തിയഞ്ചാം ദശകം സമാപ്തം. ഹരി ഓം.